അരിപ്പോം തിരിപ്പോം കൊമ്പങ്കാട് കോയും പൈപ്പിന്റെ പോലൊരു കുഞ്ഞാപ്പു മോനും കക്കാടം പോയിലുള്ള പോകി മൗണ്ടൈൻ കെന്തിന് പോന്നു.
ഈ തലയിൽ കൂനി വിരിഞ്ഞ മാർക്ക് ചെറുക്കാൻ പോണണ്ടതിലെ പടച്ച റബ്ബേ, ഇങ്ങോട്ട്
കക്കാടം പോയിലുള്ള ഫ്ലോഗി മൗണ്ടൈൻ കെന്തിന് പോന്നു.
എന്താ അവിടെ? ഇങ്ങോട്ട് പടച്ച റബ്ബേ, ആരെ ഓടിച്ചോ?
അല്ലാ അല്ലാ,
തുണി അടിക്കാം, തുണി അടിക്കാം.
ഐസ്ക്രീം തന്നില്ലോനെ.
ഓന്റെ പുറം ഞാൻ പൊളിച്ചു നടക്കണ്ട്.
ഇപ്പച്ചേ ഈ ഗുജറാത്തി.
ഗുജറാത്ത് മറാഠ രാവിലെ വിളിക്കണ പങ്ക കൊടുക്കേ എടുക്കാൻ. എന്ത് ഗുജറാത്തി?
ഇപ്പച്ചേ രണ്ട് തോണിയിൽ കാലിട്ടുണ്ടാവുക.
ആ എന്റെ പുറം പൊളി. ആ കാലം എടുക്കട്ടെ. ആ
ఓ పిల్లగా, ఓ పిల్లగా, ఎహ ఓ పిల్లగా, వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
ഉത്സവം ഞങ്ങളൊന്നും വരുന്നില്ല. ഓർക്ക് ഇവിടെ ടെന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ പാർത്തിട്ട് നാളെ വരുന്നുള്ളൂ. ആ ചീരാപ്പുറിച്ചില്ലേ ചങ്കള, നമ്മളിപ്പോ ഉള്ളത് കക്കാടംപൊയിലുള്ള ഫോഗി മൗണ്ടൻ എന്ന് പറഞ്ഞ പാർക്കിലാട്ടോ. കോട മൂടിയ കാലാവസ്ഥയിൽ ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഒന്നൊന്നര പാർക്ക്. രാവിലെ 11 മണി മുതൽ രാത്രി 8:30 വരെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്കാട്ടോ. കൂടാതെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലുള്ള കക്കാടംപൊയിൽ. ഇപ്പൊ പേര് മറക്കണ്ട, ഫോഗി മൗണ്ടൈൻ. കുഞ്ഞാപ്പ് സ്കൂളത്തെ കുറ്റത്തിലാട്ടിക്കണോ? ആ മാഷ് വിളിച്ചിരുന്നു, ഞാൻ ഇപ്പോൾ വരാം.
മാഷ എല്ലാ കുട്ടികളും പോയില്ല മാഷ, ഞാനും പോട്ടെ.
നീ അവിടെ നിക്ക്. നിന്റെ ഉപ്പാനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നിന്റെ ഉപ്പ വന്നിട്ട് പോയാ മതി.
ഇപ്പൊ വരണ്ട.
അതെന്താ ഉപ്പ വന്നാല്?
വേണ്ട വേണ്ട
പേടിത്തൂറി ട്രൗസർ കൂടി പാത്തിട്ടുണ്ടാവും.
മാഷ. ഇപ്പച്ചേ
എന്തേ? അതൊന്നല്ലല്ലോ, എന്തേ പ്രശ്നം?
കോയക്കെ നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
ഇപ്പച്ചിനോടൊക്കെ പറയല്ലേ.
ഉപ്പാനെ കുറിച്ച് രണ്ട് വാക്ക് എഴുതാൻ പറഞ്ഞിട്ട് അവനെ എഴുതി വെച്ചത് നോക്കി.
എന്താ ഗതിയാണ്? എനിക്ക് പഠിച്ച് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഇപ്പാന്റെ കൊടം ഞാൻ വെട്ടും. കൊമ്പങ്കാട് പോയിന്റെ കൊടം വെട്ടാൻ മാത്രമായി.
അതിന് ആ കടം വീട്ടുന്നാണ് ഇപ്പൊ ചെയ്തേ.
ഇത് പിടിച്ചാണ് മാഷേ.
അതിപ്പച്ചേ
അംസിം എഴുതിയത് എവിടെ ഇരിക്കേ? എത്താ ജായി എഴുതിയിട്ടുണ്ട്?
അത് മാത്രമല്ല കോയക്ക, മുട്ടിടുന്ന നാല് ജീവികളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് ഇവൻ എന്താ പറഞ്ഞത് ചോദിച്ചു നോക്കി.
അല്ല, ഏത് മുട്ടണ ജീവിയാളെ പേര് പറഞ്ഞു?
ഖാദർ മാഷ്, ഔക്കുറിഞ്ഞി മാഷ്, ഖദീജ ടീച്ചർ, വനജ ടീച്ചർ.
ഓലൊക്കെ എനിക്ക് മുട്ട തരല്.
ഓലാണിച്ച നോട്ട് പുസ്തകത്തിൽ മുട്ടിട്ട് ആൾക്കാർ.
മാഷേ, അടുത്തിൽ നിങ്ങളേലും ഒരു മാർക്ക് കൊടുത്തോണ്ടു, അല്ലെങ്കിൽ നിങ്ങളും മുട്ടണ ജീവിയേക്കാരൻ.
ഓൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കി.
ആ ആയിച്ചറിയാ, കൊല്ലും മീനാട്ടി ആയില്ലേ?
അല്ല പച്ചേ, ജനഗണമന അത് പാടിയ സ്കൂളിൽ വേഗം വിടും.
പിന്നെതാ അതെന്താ? പടച്ച റബ്ബ് തന്നെ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈശോ വന്നാ
കോയക്ക ഒന്ന് ഇങ്ങോട്ട് വരി. ഈ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ക്ലാസ് കൊടുക്കണം.
അതിന് മാസം ഞാൻ എന്താ കാട്ടും?
പ്ലേ സ്റ്റോറിന്ന് റോസ് ആപ്പ് എന്നുള്ള ഒരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് ബുക്ക് ചെയ്താൽ മതി.
അപ്പൊ പരിയിരുന്ന് പഠിച്ചാൻ പറ്റും.
പറ്റും.
എന്നായിക്കോട്ടെ, ഓൻ ഏറ്റവും നല്ല അതന്നെ. ഞാൻ ഇപ്പൊ തന്നെ പേക്കാണ്ട് അത് ഫോണിൽ ഇൻസേർട്ട് ആക്കിയട്ടെ.